ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. കർത്താവായ യേശുക്രിസ്തുവിൻ്റെ പരിശുദ്ധ നാമത്തിൽ നിങ്ങൾക്കെല്ലാവർക്കും സമാധാനം ആശംസിക്കുകയാണ്. ഇന്നേ ദിവസം നമ്മൾ ചിന്തിക്കുന്ന തിരുവചന ഭാഗം സുഭാഷിതങ്ങളുടെ പുസ്തകം മൂന്നാം അധ്യായം അഞ്ചാം തിരുവചനം. കർത്താവിൽ പൂർണ്ണ ഹൃദയത്തോടെ വിശ്വാസമർപ്പിക്കുക, സ്വന്തം ബുദ്ധിയെ ആശ്രയിക്കുകയും അരുത്. Praise the Lord. നമ്മളിലേക്കും തിരിഞ്ഞു നോക്കുക. നമ്മൾ പൂർണ്ണ ഹൃദയത്തോടുകൂടിയാണോ കർത്താവിലെ വിശ്വാസം അർപ്പിച്ചിരിക്കുന്നത്? പലപ്പോഴും സ്വന്തം ബുദ്ധിയിൽ തന്നെയല്ലേ ഞാനും നിങ്ങളുമൊക്കെ ആശ്രയിക്കുന്നത്. നടക്കുവോ നടക്കില്ലേ? ഇപ്പോൾ ഒരു കാര്യം നമ്മൾ പ്രാർത്ഥിക്കാനായിട്ട് നമ്മളെ ഒരു വ്യക്തിയെ ഏൽപ്പിക്കുകയാണ്, അല്ലെങ്കിൽ നമ്മുടെ തന്നെ വ്യക്തിപരമായ കാര്യങ്ങളാണെന്ന് വിചാരിക്കുക. നടക്കുവോ നടക്കില്ലയോ ഒരു ഉറപ്പും നമുക്കില്ല. ഉണ്ടോ? ഇവിടെയാണ് കുഴപ്പം സംഭവിക്കുന്നത്. അപ്പോൾ പൂർണ്ണമായ ഒരു വിശ്വാസം നമ്മളിൽ ഇല്ല എന്നുള്ളത് ആ ഒരു ചിന്ത കൊണ്ട് തന്നെ നമുക്ക് തിരിച്ചറിയാം. ആ അവസ്ഥയിൽ പ്രാർത്ഥിച്ചിട്ട് പ്രത്യേകിച്ച് ഗുണമൊന്നും കിട്ടാൻ പോകുന്നില്ല. അപ്പോൾ പൂർണ്ണമായും സറണ്ടർ ആവണം. ആരെടുക്കല്? ഈശോയുടെ അടുക്കൽ. എന്നെക്കൊണ്ട് സാധിക്കില്ല, അങ്ങേക്ക് മാത്രം സാധിക്കുകയുള്ളൂ. അതിൽ വിശ്വാസം അർപ്പിക്കുക. നമ്മെ സൃഷ്ടിച്ച നമ്മുടെ സൃഷ്ടാവിന് അസാധ്യമായി എന്തെങ്കിലുമുണ്ടോ? ഒന്നുമില്ല. നമ്മൾ സാധാരണ മനുഷ്യരായിരിക്കെ നമ്മുടെ സ്വന്തം മക്കൾക്ക് ആവശ്യമുള്ളത് നൽകാൻ നമുക്കറിയാം. അത് നമ്മൾ നൽകുന്നുണ്ട്. ദുഷ്ടരായ ഞാനും നിങ്ങളും അടങ്ങുന്ന സമൂഹം അത് ചെയ്യുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും സ്വർഗസ്ഥനായ പിതാവ് എത്രമാത്രം എന്നെയും നിങ്ങളെയും കരുതും, തീർച്ചയായിട്ടും കരുതും. പിന്നെ നമ്മുടെ ജീവിതത്തിൽ കർത്താവ് പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾ എന്നെ അനുഗമിക്കുവാൻ ആഗ്രഹിക്കുന്നതിൽ സ്വയം പരിത്യജിച്ച് കുരിശും എടുത്തുകൊണ്ട് പിന്നാലെ വരാൻ. ജീവിതത്തിൽ ചെറിയ സഹനങ്ങളും ബുദ്ധിമുട്ടുകളും ഒക്കെ ചിലപ്പോൾ വരാം. അതെല്ലാ മനുഷ്യർക്കും ദൈവം അനുവദിക്കുന്നത് എന്തിനാണ്? അത് വിശുദ്ധിയുടെ പാതയിലൂടെ കടന്നുപോയി വിശുദ്ധീകരിക്കപ്പെട്ട മക്കളായി നിത്യതയിലേക്ക് കടക്കാൻ നമുക്കത് ആവശ്യമാണ്. അപ്പോൾ അത് കടന്നു വരുമ്പോഴാണ് പലരും അസ്വസ്ഥപ്പെടുന്നത്. ഒരു തിരുവചന ഭാഗം കൂടി നമുക്ക് ചിന്തിക്കാം.
പ്രഭാഷകൻ്റെ പുസ്തകം രണ്ടാം അധ്യായം ഒന്ന് മുതൽ അഞ്ച് വരെയുള്ള തിരുവചനങ്ങൾ. കർത്താവിൽ ആശ്രയിക്കുക. എൻ്റെ മകനെ, നീ കർത്തൃ ശുശ്രൂഷയ്ക്ക് ഒരുമ്പെടുന്നെങ്കിൽ പ്രലോഭനങ്ങളെ നേരിടാൻ ഒരുങ്ങിയിരിക്കുക. നിന്റെ ഹൃദയം അവക്രവും അചഞ്ചലവുമായിരിക്കട്ടെ. ആപത്തിൽ അടിപതരരുത്. അവിടുത്തോട് വിട്ടകലാതെ ചേർന്ന് നിൽക്കുക. നിന്റെ അന്ത്യദിനങ്ങൾ ധന്യമായിരിക്കും. വരുന്ന ദുരിതങ്ങളെല്ലാം സ്വീകരിക്കുക. ഞെരുക്കുന്ന ദൗർഭാഗ്യങ്ങളിൽ ശാന്തത വെടിയരുത്. എന്തെന്നാൽ സ്വർണം അഗ്നിയിൽ ശുദ്ധി ചെയ്യപ്പെടുന്നു. സഹനത്തിൻ്റെ ചൂളയിൽ കർത്താവിനെ സ്വീകാര്യരായ മനുഷ്യരും. Praise the Lord. വചനം പറയുന്നത് കണ്ടോ, കർത്താവിന് സ്വീകാര്യരായ മനുഷ്യരെയാണ് വിശുദ്ധീകരിച്ച് അഗ്നിശുദ്ധി നടത്തി നമ്മളെ നല്ല തങ്കം പോലെ ആക്കിയെടുക്കുന്നത്. അപ്പോൾ മധ്യസ്ഥ പ്രാർത്ഥനയിലേക്ക് കടന്നു വരുമ്പോൾ, പ്രാർത്ഥനാ ജീവിതത്തിലേക്ക് കടന്നു വരുമ്പോൾ, സഹനങ്ങൾ വരുമ്പോൾ നമുക്ക് തോന്നാം, ഞാൻ പ്രാർത്ഥിക്കുന്ന വ്യക്തിയായിട്ട് എന്താണ് ഇങ്ങനെ? എന്നോട് എൻ്റെ അനുഭവത്തിലൂടെ എൻ്റെ ജീവിതത്തിലൂടെ കടന്നു വന്നപ്പോൾ പലരും എന്നോട് ചോദിച്ചിട്ടുള്ളതാണ്. എൻ്റെ സഹനങ്ങൾ, എൻ്റെ ബുദ്ധിമുട്ടുകൾ, പ്രശ്നങ്ങളെല്ലാം കടന്നു വന്നപ്പോൾ, ബ്രദറെ എന്താണിങ്ങനെ, ബ്രദർ ഒത്തിരി പ്രാർത്ഥിക്കുന്ന വ്യക്തിയാണല്ലോ. അപ്പോൾ ഞാൻ എൻ്റെ ശരീരത്തിൽ ഈ കളറ് വ്യത്യാസം വന്നു. മെഡിസിൻ്റെ ഒരു അലർജിയിൽ വേറൊരു ബ്ലാക്ക് കളറ് ഇടയ്ക്ക് കയറി വന്നു. അപ്പോൾ എന്നോട് പലരും ചോദിച്ചു, എന്താണ് ഇത്രമാത്രം ഇങ്ങനെ ഒരു വല്ലാത്ത ഒരു അവസ്ഥയിൽ, ഒരു വിരൂപ അവസ്ഥയിലേക്ക് എൻ്റെ ശരീരം മാറി. അന്നും ഞാൻ പറഞ്ഞത് ഒരേ ഒരു കാര്യമേ ഉള്ളൂ, നമ്മളുടെ ഹൃദയത്തിൽ മാലിന്യമില്ലാതിരുന്ന ശരീരം നമ്മൾ മണ്ണിൽ പോകാനുള്ള സാധനം. ആത്മാവ് ആത്മാവിനെ നമ്മൾ രക്ഷിച്ച് കർത്താവിൻ്റെ സന്നിധിയിൽ എത്തിക്കാൻ തക്ക വിധത്തിൽ പാകപ്പെടുത്തിക്കൊണ്ടിരിക്കുക. ഹൃദയത്തിൽ മലിനതയില്ലാതിരിക്കുക. പുറമേ എന്തും നമുക്ക് എന്ത് വേണേലും കാണിക്കാം. ഇപ്പോൾ വെള്ള ഷർട്ടായിട്ടിരിക്കുന്നത്, ഇതിനകത്തേക്ക് അഴുക്ക് വീണ് കഴിയുമ്പോൾ നമുക്ക് ആകപ്പാടെ ഒരു ബുദ്ധിമുട്ടായിരിക്കും അല്ലേ? ശരിയായ ഒരു വിശുദ്ധിയുടെ അവസ്ഥ, ഈ ഒരു ഷർട്ടിൻ്റെ അവസ്ഥ അകത്തുണ്ടാവണം, പുറത്തുണ്ടായിട്ട് കാര്യമില്ല. ഹൃദയത്തിലെ വിശുദ്ധി കാത്തു സൂക്ഷിച്ച് നമുക്ക് മധ്യസ്ഥ പ്രാർത്ഥനയിലൂടെ ലോകം മുഴുവൻ അസ്വസ്ഥപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. മധ്യസ്ഥ പ്രാർത്ഥന ശക്തമാക്കുക. ഞാൻ ഈ രണ്ട് മൂന്ന് വീഡിയോകളിലായിട്ട് ഇത് തന്നെ പറയുമ്പോൾ ആൾക്കാർ ഓർക്കും എന്തായത്. ഈ കാലഘട്ടം മധ്യസ്ഥ പ്രാർത്ഥനയുടെ വളരെ അത്യന്താപേക്ഷിതമായൊരു കാലഘട്ടമായതുകൊണ്ട് ആത്മാവിനെ പ്രേരിപ്പിക്കുന്നതനുസരിച്ച് മധ്യസ്ഥ പ്രാർത്ഥനയോടുകൂടി തന്നെ മുന്നോട്ട് പോകണമെന്ന് ഞാൻ നിങ്ങളോട് അഭ്യർത്ഥിക്കുകയാണ്. നിങ്ങൾ ഓരോ മക്കളും ഒരുമിച്ച് കൂടി, നിങ്ങൾ രണ്ടോ മൂന്നോ പേര് ഒരുമിച്ച് കൂടി ലോകം മുഴുവനും വേണ്ടി മധ്യസ്ഥം വഹിച്ച് പ്രാർത്ഥിച്ച് നിങ്ങളുടെ കുടുംബം അനുഗ്രഹിക്കപ്പെടുന്നത് കാണാം.
നിങ്ങളെ പൂർണ്ണമായും വിശ്വാസം തമ്പുരാനിൽ അർപ്പിച്ച് പൂർണ്ണമായിട്ട്, പൂർണ്ണ വിശ്വാസം, അത് സ്നേഹ എന്നാലേ സ്നേഹം പൂർണ്ണതയിലേക്ക് എത്തുള്ളൂ. ഈശോയുമായിട്ടുള്ളൊരു സ്നേഹം പൂർണ്ണതയിലെത്തുമ്പോഴാണ് ആ വിശ്വാസം ആഴപ്പെടുന്നത്. ആ ഒരു അവസ്ഥയിൽ നിങ്ങളും നിങ്ങളുടെ കുടുംബങ്ങളും ആയിത്തീരട്ടെ. നിങ്ങളെയും നിങ്ങളുടെ കുടുംബത്തെയും ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് ശക്തമായ അഭിഷേകത്താൽ നയിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഈ പ്രഭാതത്തിൽ ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. ആമേൻ. Praise the Lord.